നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ dailycurrentaffairs വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇരുപത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, കറണ്ട് അഫയേഴ്സിൽ ഫുൾ ഫുൾ കിട്ടാൻ വേണ്ടിയിട്ട് യെസ് തീർച്ചയായിട്ടും എന്താണ് നമ്മുടെ ചാനൽ മാത്രം കണ്ടാൽ മതി. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്, യു എസിൻ്റെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചുമതലയേറ്റു. അപ്പം യു എസിൻ്റെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റ് ആരാണ്? അത് ഡൊണാൾഡ് ട്രംപാണ് അല്ലേ? എങ്കിലേ ഇത് ഓർത്ത് വെച്ചോ, യു എസിൻ്റെ നാൽപ്പത്തഞ്ചാമതും നാൽപ്പത്തേഴാമതും പ്രസിഡന്റാണ് ആര്? Donald Trump. അപ്പം യു എസിൻ്റെ നാൽപ്പത്തഞ്ചാമത് പ്രസിഡന്റ് ആരായിരുന്നു? അത് ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു. നാൽപ്പത്തേഴാമത് പ്രസിഡന്റായി നാൽപ്പത്തേഴാമത്തെ പ്രസിഡന്റായിട്ടും ഇപ്പോൾ ചുമതലയേറ്റു അല്ലേ? ഇനി യു എസ് വൈസ് പ്രസിഡന്റ് ആരാണ്? അത് ജെ ഡി വാൻസ്. ആരാണ്? J D Vance. Yes. ഇനി അമേരിക്കൻ പാർലമെൻറ്റ് മന്ദിരമാണ് ഇത് ക്യാപിറ്റോൾ. എന്താണ്? അമേരിക്കൻ പാർലമെൻറ്റ് മന്ദിരമാണ് ക്യാപിറ്റോൾ. ഓക്കെ അല്ലേ? അപ്പം യു എസിൻ്റെ നാൽപ്പത്തേഴാമത് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചുമതലയേറ്റു. അതുപോലെ തന്നെ യു എസിൻ്റെ നാൽപ്പത്തഞ്ചാമത് പ്രസിഡന്റും ആരായിരുന്നു? ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു. യു എസിൻ്റെ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻഡാണ്. യെസ്, ഓക്കെ. റിപ്പബ്ലിക്കൻ പാർട്ടിയാണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? റിപ്പബ്ലിക്കൻ പാർട്ടി. അമേരിക്കൻ പാർലമെൻറ്റ് മന്ദിരമാണ് ക്യാപിറ്റോൾ എന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചെസ് ലോകകപ്പ് വേദി എവിടെയാണ്? അത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചെസ് ലോകകപ്പ് വേദി എവിടെയാണ് കൂട്ടുകാരെ? ഇന്ത്യയാണല്ലേ, ഇന്ത്യ. എങ്കിൽ കുടുംബശ്രീയുടെ ദേശീയ സരസ് മേളയ്ക്ക് വേദി അത് എവിടെയാണ്? അത് ചെങ്ങന്നൂരാണ്. എവിടെയാണ്? ചെങ്ങന്നൂര്. കുടുംബശ്രീയുടെ ദേശീയ സരസ് മേളയ്ക്ക് വേദി അത് എവിടെയാണ് കൂട്ടുകാരെ? അത് ചെങ്ങന്നൂർ അല്ലേ? ഇനി യെസ്, ഇനി പി എസ് സി ചോദിക്കാനേറെ ചാൻസ് ഉള്ളതാണ് എന്ത്? നമ്മുടെ കവചം. എന്താണ് കവചം അല്ലേ? കവചം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ പറയണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയൊന്നിന് കവചം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയൊന്നിനാണ് ഉദ്ഘാടനം ചെയ്തെന്ന് ഓർത്ത് വെക്കുക. ഇനി എന്താണ് കവചം എന്ന് പറഞ്ഞാൽ? കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകാനായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിച്ച സമഗ്ര മുന്നറിയിപ്പ് സംവിധാനമാണിത് കവചം. എന്താണ്? കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകാനായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അതോറിറ്റി ആരംഭിച്ച സമഗ്ര മുന്നറിയിപ്പ് സംവിധാനമാണ് കവചം അല്ലേ? കവചം. ഇനി ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി, ലോക ബാങ്ക് എന്നിവയുടെ സഹായത്തോടെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ് കവചം സംവിധാനം തയ്യാറാക്കിയത്. ഇതാണ് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അതോറിറ്റി അതുപോലെ തന്നെ ലോക ബാങ്ക് എന്നിവയുടെ സഹായത്തോടെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ് കവചം സംവിധാനം തയ്യാറാക്കിയത്. എന്താണ്? Kerala warnings crisis and hazard management system അല്ലേ? കവചം എന്നതാണ് Kerala Warnings Crisis and Hazard Management System എന്നാണ് കവചത്തിൻ്റെ ഫുൾ ഫോം. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? അത് കേരളത്തിലാണ്. ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം കേരളമാണല്ലേ. ഇനി ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? അത് കർണാടകയാണ്. കോവിഡ് മരണങ്ങൾ കേരളവും കോവിഡ് കേസുകൾ കർണാടകയുമാണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ സൈബർ കുറ്റകൃത്യ അന്വേഷണത്തിലെ സഹകരണം വിപുലമാക്കാൻ ഇന്ത്യയുമായി കരാർ ഒപ്പിട്ട രാജ്യം ഏതാണ് കൂട്ടുകാരെ? അമേരിക്ക. ഏതാണ്? അമേരിക്കയിലെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ സൈബർ കുറ്റകൃത്യ അന്വേഷണത്തിലെ സഹകരണം വിപുലമാക്കാൻ സഹകരണം വിപുലമാക്കാൻ ഇന്ത്യയുമായി ഒപ്പിട്ട രാജ്യമേതാണെന്ന് ചോദിച്ചാൽ പറയണം, അത് നമ്മുടെ അമേരിക്കയാണ്. ഏതാണ്? അമേരിക്ക. അമേരിക്ക. ഓക്കെ അല്ലേ? യെസ്. ഇനി ചൈന വിക്ഷേപിച്ച പാകിസ്ഥാന്റെ ആദ്യ തദ്ദേശീയ ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഉപഗ്രഹമാണ് ഏതിടാ? നമ്മുടെ P R S C zero one ഉപഗ്രഹം. എന്താണ് എന്താണ് എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇത് എന്തായാലും ചോദിക്കും കേട്ടോ, എന്തായാലും ചോദിക്കും. എന്താണ്? അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പുറത്തിറക്കിയ പുതിയ ക്രിപ്റ്റോ കറൻസിയാണിത് ഡോളർ ട്രംപ്. ഏതാണ്? ഡോളർ ട്രംപ് അല്ലേ? അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പുറത്തിറക്കിയ പുതിയ ക്രിപ്റ്റോ കറൻസിയാണ് ഇത് ഡോളർ ട്രംപ്. എന്താണ്? Dollar Trump. Okay അല്ലേ? ഇനി പ്രതിരോധത്തിലും നിയമനിർമ്മാണത്തിലും യുവാക്കളെ ശാക്തീകരിക്കാൻ ലക്ഷ്യമിട്ട് പാർത്ത് യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം മധ്യപ്രദേശ്. ഏതാണ്? മധ്യപ്രദേശ്. പ്രതിരോധത്തിലും നിയമനിർമ്മാണത്തിലും യുവാക്കളെ ശാക്തീകരിക്കാൻ ലക്ഷ്യമിട്ട് പാർത്ത് യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? അത് മധ്യപ്രദേശാണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി നിലവിലെ ലോക സാമ്പത്തിക ഫോറം പ്രസിഡന്റ് ബോർഗെ ബ്രൻഡെ എന്നാണ്. ബോർഗെ ബ്രണ്ടയാണ് നിലവിലെ ലോക സാമ്പത്തിക ഫോറം പ്രസിഡന്റ് എന്ന കാര്യം കൂടി ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കൃത്യമായിട്ട് dailycurrentaffairs വീഡിയോസും അതുപോലെ തന്നെ P S C bulletin current അഫയേഴ്സും ഒക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കിടപ്പുണ്ട്, അതൊക്കെ കാണുക. ഓക്കെ അല്ലേ? ഇനി രാജ്യാന്തര ഫോക്ലോർ ചലച്ചിത്രമേളയിലെ മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ട ആസാമീസ് ചിത്രമാണ് Morisika the story of the boatman എന്നത്. എന്താണ്? രാജ്യാന്തര ഫോക്ലോർ ചരിത്ര ചലച്ചിത്രമേളയിലെ മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ട ആസാമി ചിത്രമാണ് Morisika the story of the boatsman boatman എന്നത്. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനേഴിന് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എത്രാമത്തെ ജന്മവാർഷികമാണ്? നൂറ്റി പതിനേഴ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനേഴിന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനേഴിന് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എത്രാമത് ജന്മവാർഷികമാണെന്ന് ചോദിച്ചാൽ പറയണം എന്ന് പറയണം. അത് നൂറ്റി പതിനേഴാണ്. ഇതാണ് നൂറ്റി പതിനേഴ്, നൂറ്റി പതിനേഴ്. ഓക്കെ അല്ലേ? ഇനി C R P F director ജനറലായി ചുമതലയേറ്റത് ജ്ഞാനേന്ദ്ര പ്രതാപ് സിംഗ് ആണ്. ആരാണ്? ജ്ഞാനേന്ദ്ര പ്രതാപ് സിംഗ്. ഓർത്തു വെക്കുക. യെസ്, എന്താണ് C R P F director general ആയി ചുമതലയേറ്റത് ജ്ഞാനേന്ദ്ര പ്രതാപ് സിംഗ് ആണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി ബി സി സി ഐയുടെ ഒംബുഡ്സ്മാനായി ചുമതലയേറ്റത് justice Arun Kumar Mishra. B C C ഐയുടെ ഒംബുഡ്സ്മാനായി ചുമതലയേറ്റത് ആരാണ് കൂട്ടുകാരെ? ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. ഓക്കെ അല്ലേടാ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ്, ഇത്രയും currentaffairs ചോദ്യങ്ങളാണ് dailycurrentaffairs വീണ്ടും ഈ സെക്ഷനിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കുക, ഒരു ലവ് ചിഹ്നം അല്ലെങ്കിൽ കമൻറ്റോ സ്മൈലോ എന്തെങ്കിലും ഇട്ടിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി എഴുതാ എഴുതിയിട്ട് അറിയിക്കുന്നവർ എഴുതിയിട്ട് അറിയിക്കുക, അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ സന്തോഷം അല്ലെങ്കിൽ എന്നോടുള്ള സ്നേഹം ഇതിലൂടെ ഒരു കമൻറ്റിലൂടെ അറിയിക്കുക. സ്മൈൽ ആയിക്കോട്ടെ, തംസപ്പ് ആയിക്കോട്ടെ, എന്നല്ല നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം. അപ്പം വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ ബൈ, സി യു.